നമസ്കാരം. നാലു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ നടന്ന വിദ്യാർത്ഥി യൂണിയൻ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വിജയം. President, vice president, joint secretary, general secretary എന്നീ നാല് സ്ഥാനങ്ങളിലും എ ബി വി പി സ്ഥാനാർത്ഥികളെ ഇടതു സ്ഥാനാർത്ഥികൾ പരാജയപ്പെടുത്തി. പ്രസിഡന്റായി ഇടതു സ്ഥാനാർത്ഥി ധനഞ്ജയെ തിരഞ്ഞെടുത്തു. തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വോട്ടുകൾക്കാണ് ധനഞ്ജയ് എ ബി വി പിയുടെ ഉമേഷ് ചന്ദ്ര അജ്മീറയെ പരാജയപ്പെടുത്തിയത്. ധനഞ്ജയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടുകൾ ലഭിച്ചപ്പോൾ എ ബി വി പി സ്ഥാനാർത്ഥിക്ക് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടേ ലഭിച്ചുള്ളൂ. ജനറൽ സെക്രട്ടറിയായി പ്രയാൻഷി ആര്യയെ തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് വോട്ടുകളാണ് പ്രയാൻഷി ആര്യ നേടിയത്. ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെയാണ് ആര്യ B A P S A സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. എ ബി വി പിയുടെ അർജുൻ ആനന്ദിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് വോട്ടുകൾ ലഭിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് വോട്ടുകളോടെ ഇടത് സ്ഥാനാർത്ഥി എം ഒ സാജിദ് ജോയിന്റ് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. എതിർ സ്ഥാനാർത്ഥി എ ബി വി പിയുടെ ഗോവിന്ദ് ദാൻഗിക്ക് രണ്ടായിരത്തി അറുപത്തി ആറ് വോട്ടാണ് ലഭിച്ചത്. വൈസ് പ്രസിഡന്റായി അഭിജിത് ഘോഷ് തിരഞ്ഞെടുക്കപ്പെട്ടു. അഭിജിത്തിന് രണ്ടായിരത്തി നാനൂറ്റി ഒൻപത് വോട്ടുകൾ ലഭിച്ചപ്പോൾ എ ബി വി പിയുടെ ദീപിക ശർമ്മയ്ക്ക് ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് വോട്ടുകളാണ് കിട്ടിയത്. സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസിലെ കൗൺസിലർ സ്ഥാനാർത്ഥി എസ് എഫ് ഐ പാനലിൽ മത്സരിച്ച തൃശൂർ ഇരിങ്ങാലക്കുട സ്വദേശിനി ഗോപിക ബാബുവും വിജയിച്ചിട്ടുണ്ട്. ഇടത് വിദ്യാർത്ഥി സംഘടനകളായ ഐസ, S F I, A S F, D S F എന്നിവ സഖ്യത്തിലാണ് മത്സരിച്ചത്. ബാലറ്റിലൂടെ നടന്ന വോട്ടെടുപ്പിൽ എഴുപത്തിമൂന്ന് ശതമാനം വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. ആറായിരത്തോളം പേരാണ് വോട്ട് ചെയ്തത്. A B V P, N S U I, R J ഡിയുടെ വിദ്യാർത്ഥി വിഭാഗമായ ഛാത്ര രാഷ്ട്രീയ ജനതാദൾ, ബാപ്സ, ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് എന്നീ സംഘടനകളും മത്സരരംഗത്ത് ഉണ്ടായിരുന്നു.